ഹായ് എല്ലാ കൂട്ടുകാർക്കും Malusvlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജാതി കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പലപ്പോഴും ജാതി കൃഷി ചെയ്യുന്ന കർഷകരിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ ജാതിയുടെ ഇലകൾ ഇങ്ങനെ ചെറുതായിട്ട് ഉണങ്ങിപ്പോവുക, പയ്യെ പയ്യെ ആ മരം തന്നെ ഉണങ്ങിപ്പോകുന്നൊരവസ്ഥ. ഈ ഉണങ്ങി വരുന്ന ഇലകൾ പൊഴിയാതിരിക്കുകയും മരം മെല്ലെ ഉണങ്ങി പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. ചില്ലകളായിരിക്കും ആദ്യം ഉണങ്ങുന്നത്, പിന്നെ മരം തന്നെ മെല്ലെ ഉണങ്ങി പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആ ഒരു രോഗത്തിന് എന്ത് ചികിത്സയാണ് കൊടുക്കേണ്ടത്, എന്താണ് അതിനുള്ള പ്രതിരോധ മാർഗം, വരാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ജൈവ കീടനാശിനികളാണ് നമ്മൾ തെളിക്കേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ജാതി കൃഷിയുള്ള ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലല്ല എങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ ജാതി എങ്ങനെ നടേണ്ടത് എന്നുള്ള ഒരു വീഡിയോ അല്ല. കാരണം ജാതി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിനെന്തൊക്കെയാണ് അടിവളമായിട്ടും മേൽവളമായിട്ടും എപ്പോഴൊക്കെയാണ് വളം കൊടുക്കേണ്ടത്, എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജാതി കൃഷിയിലോട്ട് തുടക്കക്കാരായിട്ട് ഇറങ്ങിയ ആരെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പോൾ കണ്ടിന്യൂ വർക്ക് ചെയ്തു നമ്മുടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാലും അവരും നമ്മുടെ പഴയ വീഡിയോസ് സെർച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജാതി കൃഷിയുടെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിനായിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ജാതി മരങ്ങളിലെ ഇലയുണക്കവും അത് താഴെ വീഴാതെ തന്നെ നാരുകളിൽ ചുറ്റി തൂങ്ങി നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു രോഗത്തെക്കുറിച്ചിട്ടാണ്. അത് സാധാരണ ഒരു രോഗമല്ല, അതൊരു കുമിൾ രോഗമാണ്. പലതരത്തിലുള്ള അങ്ങനെയുള്ള കുമിൾ രോഗങ്ങളുണ്ട്. അപ്പോൾ അതിന് എല്ലാത്തിനും ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ജൈവ കീടനാശിനിയെ കുറിച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇതിൽ പറയുന്നത്. നമ്മളെല്ലാവരും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർ ചെയ്യേണ്ട ഒരു ഇത് കൂടിയിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു തൈ മാത്രമായിട്ട് നമ്മൾ ഒരിക്കലും ജാതി വളർത്തില്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ തൈ ഉണ്ടാകും. അങ്ങനെ അടുത്തടുത്താണ് ആ തൈകൾ നിൽക്കുന്നത് എങ്കിൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കത്തക്ക വിധം വേണം ആ ചെടികൾ നിർത്താനായിട്ട്. അതുപോലെ ഇങ്ങനെ ഉണങ്ങി വരുന്ന ചില്ലകൾ നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യാൻ നേരച്ചാൽ ആ പ്രൂണിങ് ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗം നമ്മൾ കത്തിച്ച് കളയാൻ നേരച്ചുണ്ടെങ്കിൽ രോഗവ്യാപനം ഇല്ലാതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാലം ഉള്ള ഒരു സാഹചര്യത്തിൽ നല്ല പോലെ നിരീക്ഷിക്കേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും രോഗബാധകൾ കാണുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ ജൈവ കുമിൾനാശിനികൾ തളിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ഇലകൾ നിലത്ത് വീണ് കിടക്കാതെ അങ്ങനെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അവയെ കത്തിച്ച് കളയാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മഴയ്ക്ക് മുമ്പുള്ള പ്രതിരോധ മാർഗമായിട്ട് നമുക്ക് മഴക്കാലത്തിന് മുമ്പായിട്ട്, അത് മഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയ് ജൂൺ മാസങ്ങളിൽ, ഇപ്പോൾ ഈ ജൂലൈ മാസത്തിലൊക്കെ നല്ല മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ചെയ്യേണ്ട കാര്യമല്ല ഞാൻ പറയുന്നത്. ഒന്നെങ്കിൽ മഴ പെയ്യുന്നതിന് മുമ്പായിരുന്നു നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മുടെ ബോഡോ മിശ്രിതം കടക്കിൽ അടിച്ചു കൊടുക്കുകയും നമ്മുടെ ചെടിയുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രൂണിങ് ചെയ്യുന്ന പാർട്ടുകളിൽ ആ പ്രൂണിങ് ചെയ്ത ഭാഗത്ത് നമുക്ക് ബോഡോ കുഴമ്പ് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബോഡോ കുഴമ്പ് മിശ്രിതം പുരട്ടേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ മഴക്കാലം തീരുന്നതിനോട് കൂടെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ്. അതുമല്ല എങ്കിൽ ഈ ബോഡോ മിശ്രിതമല്ല നമ്മൾ തളിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തളിക്കാൻ പറ്റുന്ന മറ്റൊരു മിശ്രിതമാണ് നമ്മുടെ കോപ്പർ ഓക്സി ക്ലോറൈഡ് എന്ന് പറയുന്നത്. അത് പൊടി രൂപത്തിൽ ലഭ്യമാണ്. അതിന് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മരങ്ങളിൽ ഇലകളിലും ശിഖരങ്ങളിലും ഒക്കെ നന്നായിട്ട് പതിക്കത്തക്ക വിധം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു രണ്ട് മാർഗങ്ങളാണ് പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള രോഗങ്ങൾക്കുള്ളത്. അപ്പോൾ ഇത് വരും മുമ്പ് നമ്മൾ ചെയ്യാൻ നേർച്ചുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരാതെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഇല പിടിക്കുന്നതായിട്ടും നല്ല രീതിയിൽ പൂ പിടിക്കുന്നതായിട്ടും കായ്കളുണ്ടാവുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.